അജേഷിൻ്റെ ബ്രീഫിങ്ങിലൊക്കെ ആ ഡയലോഗ്സിലൊക്കെ ഉണ്ട്, കഴുത്തിൻ്റെ മേലെ അജേഷിന് ഫിറ്റ് ആവത്തില്ല.
ഫിറ്റ് ആവത്തില്ല. അതാണ് അതിന്റെ കോർ അല്ലേ?
അപ്പോൾ അജേഷ് അതെ, അത് ആ ബ്രീഫിങ് എപ്പോഴും അതിന്.
ഉം.
അപ്പോൾ ഒരു പോയിന്റിൻ്റെ അപ്പുറത്തോട്ട് അയാൾക്ക് ഇപ്പോൾ തലേദിവസം കല്യാണത്തിന് ഇത് സ്വർണം കൊടുത്തിട്ട് നിൽക്കുമ്പോഴാണെങ്കിലും എൻ്റെ മുതൽ കൈമറിഞ്ഞ് നിൽക്കുവാണ്.
ഉം. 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 ഉം.
അജേഷ് കള്ളുകുടിച്ച് ചാവത്തൊന്നുമില്ല, അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല.
ഉം. അതെ. ഉം. ഉം. ഉം.
അജേഷ് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും, അടിക്കും, രാവിലെ അണ്ടർവെയറൊക്കെ ഇട്ടോട്ട് ഓടും.
ഉം. ഉം. ഓടും.
പക്ഷെ കൃത്യസമയത്ത് അജേഷ് എണീക്കും.
അതാ. ഉം.
അജേഷ് എണീറ്റിട്ട് അജേഷിൻ്റെ ജോലിയും അയാളുടെ മുതലും അതിന് എത്രമാത്രം സ്റ്റേക്സ് ഉണ്ടെന്ന് നമുക്ക് സിനിമ കാണുമ്പോൾ പിന്നീട് അങ്ങോട്ട് മെല്ലെ മെല്ലെ മനസ്സിലാവും.
ഉം. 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 അതെ.
അപ്പം ഈ ബ്രീഫിങ് ഉള്ളതുകൊണ്ടാണ് അതിനങ്ങനൊരു പ്രൈം മോട്ടീവ് കോമഡി അല്ലാത്തത് കൊണ്ടും ആള് ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണെന്നുള്ളൊരു ബ്രീഫിംഗ് ഉള്ളത് കൊണ്ടാണ് അതിനെ വേറൊരു രീതിയിൽ
ഉം. അതെ. ഉം. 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 ഉം.
ഈ പറയുന്ന പോലെ കള്ളുകൂടി എന്ന് പറയുന്നത് ഒരു ഇച്ചിരി വേറെ രീതിയിൽ ചലഞ്ചിങ് തന്നെയാണ്.
ഉം. ഉം. അതെ.
നമുക്ക് കള്ളു കുടിച്ച പോലെ ഫീൽ ചെയ്യണമല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഡിഫറൻസ് ആ ബേസിക് കഥയിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു ഡയലോഗ് സ്ക്രിപ്റ്റിൽ കണ്ടില്ലെങ്കിൽ ബുക്കിൽ അതുണ്ടായിരുന്നല്ലോ, അതവിടെ പോയി, അതെങ്ങനെ ശരി.
ഉം.
അപ്പോൾ നമുക്കത് അത്രയും ഓർമ്മ വെക്കുന്ന പോലെ ബുക്ക് ഒരു ബൈബിള് പോലെ കൊണ്ടു നടന്നായിരുന്നു.
ഉം. ഉം.
നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറയുന്ന ബുക്കിൻ്റെ സോള് പോവാതെ എങ്ങനെ ഇത് സിനിമ എല്ലൊക്കെ എത്തിക്കുക എന്നുള്ള രീതി തന്നെയായിരുന്നു. ക്യാരവാനിൽ എപ്പോഴും ബുക്ക് ഉണ്ടാവുമായിരുന്നു, ബാഗിൽ എപ്പോഴും ബുക്ക് കൊണ്ട് നടക്കുമായിരുന്നു.
ഈ സിനിമയിൽ തന്നെ ഇപ്പം അജേഷ് മദ്യപിച്ചും അല്ല മദ്യപിച്ച് കഴിഞ്ഞിട്ടുള്ള അജേഷിൻ്റെ ഒരു ഡയലോഗ് പെർഫോമൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളി എനിക്ക് തോന്നുന്നത് പിന്നെ ഈ പറഞ്ഞ പുള്ളിയുടെ ശരീരഭാഷയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ കരുത്തിൻ്റെ കാര്യത്തിലോ പുള്ളിയുടെ എനിക്ക് തോന്നുന്നത് കോൺഫിഡൻസ് ഏറ്റവും കൂടുതൽ പുറത്ത് വരുന്നത് ഈ പുള്ളിയുടെ മറ്റേ നാക്ക് ബലത്തിലാണല്ലോ.
അതെ
അപ്പോൾ ഈ നമ്മൾ നേരത്തെ ജോയ്മോൻ മദ്യപിച്ചിട്ടുള്ള ഒരു സോളോ പെർഫോമൻസ് കണ്ടിട്ടുണ്ട് അവിടെയുള്ളത്, പിന്നെ നാട്ടിലെത്തിക്കിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. അവിടെയെല്ലാം ഒരു കുറച്ചുകൂടി ഒരു കാരിക്കേച്ചർ അല്ലെങ്കിൽ കോമിക്കലാണ്. പൊതുവേ ബേസിൽ മദ്യപിച്ചതിന് ശേഷമുള്ള ക്യാരക്ടർ വരുന്ന സമയത്തൊക്കെ കുറച്ചുകൂടി ഒരു കോമിക് ആക്ട് പോലുള്ളൊരു സംഗതിയാണ്. ഇതിലങ്ങനെയല്ല. ഇപ്പം അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ആർക്കിൽ തന്നെയാണ് ത്രൂ ഔട്ട് ഉള്ളത്. ചിലപ്പോൾ അത് പുള്ളി അടിച്ച് ഓഫായ മൊമെൻറ്റിലൊക്കെ ആയിരിക്കണം, അത് പല വേരിയേഷനിലാണല്ലോ കാണിക്കേണ്ടത്.
അതെ
ഈ പെർഫോമർ എന്നുള്ള രീതിയിൽ പൊതുവെ ആളുകൾ പറയാറുണ്ട് ഈ മദ്യപിച്ച റോളുകളിലാണ് ആക്ടർ പിടിക്കപ്പെടുക ചിലപ്പോൾ, അല്ലെങ്കിൽ ഈ പൊട്ടിക്കരയുമ്പോഴോ അല്ലെങ്കിൽ കരച്ചിൽ സീനിൽ വരുമ്പോൾ പെട്ടെന്ന് എക്സ്പോസ്ഡ് ആവും അയാളുടെ പെർഫോമൻസിൻ്റെ ലിമിറ്റേഷൻ ഉണ്ടെന്ന്. ഇതിലങ്ങനെ പല വേരിയേഷൻസ് ഉണ്ടല്ലോ. നമ്മൾ ബച്ചുവിനെയൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ഇടയ്ക്കിടെ, അതായത് അജേഷിന് എപ്പോഴും ഈ പറയുന്ന കംഫർട്ട് സോൺ എന്ന് പറയുന്നത് കുപ്പി കയ്യിൽ കിട്ടുക എന്നുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകുന്ന ഒരാളാണല്ലോ.
അതെ
ആ ഏരിയാസ് അതെന്ന് വെച്ചാൽ അത് ഭയങ്കര പെർഫെക്റ്റായി വന്നൊരു സാധനമാണ്. അവിടെയാണ് ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഏരിയ അതാണ്. അജേഷ് അങ്ങനെ തന്നെ ഒരു സിഗ്നേച്ചറായിട്ട് പെർഫോം ചെയ്തു.
അതെ
എന്ന് വെച്ചാൽ ബേസിലിന് ഒരുപക്ഷെ ബേസിലിൻ്റെ പല സിനിമകളിലായ ലിമിറ്റേഷൻ എന്ന് പറയുന്ന ബേസിലിൻ്റെ ഓൺ മാനറിസത്തെ ബേസിൽ അതിജീവിച്ച് ചെയ്ത ത്രൂ ഔട്ട് ചെയ്തൊരു ക്യാരക്ടർ. അതുകൊണ്ടാണ് ഒരുപക്ഷെ പെർഫോമൻസിൽ ഇതുവരെയുള്ളതിൽ ബെസ്റ്റ് എന്നൊക്കെയുള്ളൊരു അപ്രീസിയേഷൻ വേറെ തന്നെ ലഭിക്കുന്നതും. എങ്ങനെയാണ് ഇപ്പം ഞാനൊരു കുടിയൻ ക്യാരക്ടറിൽ ഭയങ്കര റെഫറൽ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ ഒരു ഓൺ വേർഷൻ സെറ്റ് ചെയ്യാന്ന് പറയുന്ന സംഗതിയാണല്ലോ.
അതെ. അല്ല, മുമ്പത്തെ കുടിക്കുന്ന സീനുകളിലൊക്കെ അതിൻ്റെ പ്രൈമറി മോട്ടീവ് എന്ന് പറയുന്ന ആൾക്കാരെ ചിരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ജാനേമനിലാണെങ്കിലും ആൾക്കാരെ ചിരിപ്പിക്കുക, ഗുരുവായൂർ അമ്പലനടയിലുമായിട്ടും ആണെങ്കിലും അളിയനുമായിട്ടുള്ളതായിട്ടുള്ള ഫോണിലൂടെ കള്ളു കുടിച്ചുകൊണ്ടുള്ള സീനുണ്ട്, അവിടെയും ചിരിപ്പിക്കുക, ബോഡി ലാംഗ്വേജിലൂടെയൊക്കെ ആ കള്ളു കുടിച്ചിട്ടിരിക്കുന്ന മാനറിസത്തിലൊരു കോമഡി ഉണ്ടല്ലോ,
ഫണ്ണായിരുന്നു. അതെ. അതെ. ഉം, ഉം. അതെ. ഉം.
അതിലൂടെ ആൾക്കാരെ ചിരിപ്പിക്കുക എന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇവിടെ പ്ലോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഇയാൾ പ്ലോട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവിടുത്തെ ഡ്രാമ അവിടെ മെയിൻറ്റൈൻഡ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
മറ്റേതിൽ ഹ്യൂമറിലൂടെയാണ് പ്ലോട്ട് മൂവ് ചെയ്യുന്നത്.
ഉം, ഉം.
ഗുരുവായൂരമ്പലനടയിലാണെങ്കിൽ അവർ തമ്മിലുള്ള കള്ളുകുടിയുടെ ഇടയിലെ കൂടെയൊക്കെ തന്നെ പ്ലോട്ട് പോകുന്നുണ്ട്.
ആ ഫോൺ ഇത് അതെ.
പക്ഷെ എന്നാൽ പോലും ഇവിടെ അതിന് അതിൻ്റേതായിട്ടുള്ള മരിയാനോൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ.
ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ അതിന് അതിൻ്റേതായിട്ടുള്ള, പിന്നെ അജേഷിൻ്റെ ബ്രീഫിങ്ങിലൊക്കെ ആ ഡയലോഗ്സിലൊക്കെ ഉണ്ട്, കഴുത്തിൻ്റെ മേലെ അജേഷിന് ഫിറ്റ് ആവത്തില്ല.
ഫിറ്റ് ആവത്തില്ല. അതാണ് അതിന്റെ കോർ അല്ലേ?
അപ്പോൾ അജേഷ് അതെ, അത് ആ ബ്രീഫിങ് എപ്പോഴും അതിന് അപ്പോൾ ഒരു പോയിന്റിൻ്റെ അപ്പുറത്തോട്ട് അയാൾക്ക് ഇപ്പോൾ തലേദിവസം കല്യാണത്തിന് ഇത് സ്വർണം കൊടുത്തിട്ട് നിൽക്കുമ്പോഴാണെങ്കിലും എൻ്റെ മുതൽ കൈമറിഞ്ഞ് നിൽക്കുവാണ്.
ഉം. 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 ഉം, ഉം.
അജേഷ് കള്ളുകുടിച്ച് ചാവത്തൊന്നുമില്ല, അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല.
ഉം. അതെ. ഉം.
അജേഷ് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും, അടിക്കും, രാവിലെ അണ്ടർവെയറൊക്കെ ഇട്ടോട്ട് ഓടും.
ഉം, ഉം. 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 ഓടും.
പക്ഷെ കൃത്യസമയത്ത് അജേഷ് എണീക്കും.
അതാ. ഉം.
അജേഷ് എണീറ്റിട്ട് അജേഷിൻ്റെ ജോലിയും അയാളുടെ മുതലും അതിന് എത്രമാത്രം സ്റ്റേക്സ് ഉണ്ടെന്ന് നമുക്ക് സിനിമ കാണുമ്പോൾ പിന്നീട് അങ്ങോട്ട് മെല്ലെ മെല്ലെ മനസ്സിലാവും.
ഉം. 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 അതെ.
അപ്പം ഈ ബ്രീഫിങ് ഉള്ളതുകൊണ്ടാണ് അതിനങ്ങനൊരു പ്രൈം മോട്ടീവ് കോമഡി അല്ലാത്തത് കൊണ്ടും ആള് ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണെന്നുള്ളൊരു ബ്രീഫിംഗ് ഉള്ളത് കൊണ്ടാണ് അതിനെ വേറൊരു രീതിയിൽ
ഉം. അതെ. ഉം. ഉം, ഉം, ഉം. ഉം.
ഈ പറയുന്ന പോലെ കള്ളുകൂടി എന്ന് പറയുന്നത് ഒരു ഇച്ചിരി വേറെ രീതിയിൽ ചലഞ്ചിങ് തന്നെയാണ്.
ഉം, ഉം. അതെ.
നമുക്ക് കള്ളു കുടിച്ച പോലെ ഫീൽ ചെയ്യണമല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഡിഫറൻസ് ആ ബേസിക് കഥയിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ക്യാരക്ടറിൻ്റെ.
ഉം. പക്ഷേ അല്ല, ഞാൻ എപ്പോഴും ചോദിക്കുന്നത് ഒരു ബ്രീഫ് ഉണ്ട്, അതായത് ഒരു പെർഫെക്റ്റ് ബ്രീഫ് കിട്ടിയിട്ടുണ്ടാവും, ബേസിക്കലി ഫിലിം മേക്കറും ആക്ടറും അത് ഒരുപോലെ അകത്തേക്ക് എടുത്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് അവിടെ ഈ വേരിയേഷൻസ് ഉണ്ടല്ലോ.
അതെ
നമ്മൾ ആദ്യം ആ വീട്ടിൽ ഇവരോട് പരിചയം, അതായത് വെള്ളടിച്ച് തന്നെയാണ് പുള്ളി പരിചയപ്പെടുന്നത്. ആ പരിചയപ്പെട്ട് പുള്ളിയുടേതായ പുള്ളിക്കുള്ള അറിവുകൾ കൊല്ലത്തെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചും സ്ത്രീധനത്തെക്കുറിച്ചും പറയുന്നതിൽ നിന്ന് മാറി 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 പിന്നെ പുള്ളിയുടെ ഒരു പേഴ്സണൽ ഫൈറ്റ് ആണല്ലോ.
അതെ അതെ
അജേഷിൻ്റെ ലോകത്ത് അജേഷേ ഉള്ളൂ, ബാക്കി എല്ലാവരും എതിർവശത്താണ്.
അതെ
അവിടെയൊക്കെ വരുന്ന സമയത്തും ഇത് പല ഇമോഷണൽ വേരിയേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് പല സമയത്താണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ എങ്ങനെ പേഴ്സണലി അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് ബേസിൽ അതിൽ കാണുന്നൊരു മാനദണ്ഡം, ഇതെങ്ങനെ ചെയ്യാം, ഈ സീൻ ഇങ്ങനെ ചെയ്യാം എന്നുള്ളതിൽ ഒരു അത് ഞാനൊരു തോട്ട് പ്രോസസ്സിൻ്റെ തുടർച്ചയിൽ ചെയ്യുവാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
എന്താ അതിലൊരു റിഹേഴ്സൽ പോവോ?
എനിക്ക് ഈ സിനിമയിലുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബുക്ക് ഞാൻ കുറേ തവണ വായിച്ചു.
ഉം.
ഈ പറയുന്ന ഒരുപാട് തവണ വായിച്ചായിരുന്നു.
ഉം.
കാരണം ബുക്ക് അത്ര എക്സൈറ്റ് ചെയ്യിപ്പിച്ചായിരുന്നു.
അതെ.
പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിലൊക്കെ പലതവണ ഈ ബുക്കുമായിട്ട് ബുക്കിൽ നിന്ന് നമുക്ക് ഈ സോള് പോവാതിരിക്കാനുള്ള
ഉം, ഉം.
ഡിസ്കഷൻസ് പലതവണ ഉണ്ടായിട്ടുണ്ട്. കാരണം ബുക്ക് സിനിമയാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചോർച്ച ഉണ്ടാവാറുണ്ട് പലപ്പോഴും.
ഉം, ഉം. അതെ. ആ, ചോർച്ച ഉണ്ടാവാതിരിക്കാൻ.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ആ രീതിയിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ജ്യോതിഷേട്ടനുമായിട്ടൊക്കെ.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ജസ്റ്റിൻ ഉണ്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റ്.
ഉം, ഉം. ആ മിന്നൽ മുരളിയിലും റൈറ്ററാണല്ലോ ഇന്ദു അവൻ്റെ കൂടെ എഴുതിയത്.
കോ റൈറ്ററാണ്.
അതെ.
അത് ഇന്ദുമൻ ചേട്ടനും ജസ്റ്റിനും കൂടിയാണ് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തത്.
ഉം, ഉം,
ജ്യോതിഷ് ചേട്ടനും ഉണ്ട്. അപ്പോൾ പല തവണകളായിട്ട് ഈ ബുക്കും ഈ സ്ക്രിപ്റ്റുമായിട്ടും അതിൻ്റെ അകത്ത് ടു മച്ച് ഓഫ് ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നു. മുമ്പുണ്ടായിരുന്ന സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുള്ളതിനേക്കാളും ഒക്കെ ഈ ബുക്കുമായിട്ട് ഇൻവോൾവ്മെൻറ്റ്, ആ ക്യാരക്ടറുമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഇതിൻ്റെ എൻറ്റയർ പ്രോസസ്സിൽ കുറച്ചധികം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പോലെ ആ ക്യാരക്ടറിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു എല്ലാം അയാൾ ഓരോ പറയുന്ന ഡയലോഗുകൾ പോലും സ്ക്രിപ്റ്റ് വായിക്കാതെ തന്നെ നമുക്ക് ചെയ്യുമ്പോൾ അറിയാം എന്ന് പറയുന്ന പോലത്തെ ഒരു പോയിന്റിലായിരുന്നു.
ഉം, ഉം, ഉം,
അയാൾ ആ പറഞ്ഞ ഇപ്പോൾ ഒരു ഡയലോഗ് സ്ക്രിപ്റ്റിൽ കണ്ടില്ലെങ്കിൽ ബുക്കിൽ അതുണ്ടായിരുന്നല്ലോ, അതവിടെ പോയി, അതെങ്ങനെ ശരി.
ഉം,
അപ്പോൾ നമുക്കത് അത്രയും ഓർമ്മ വെക്കുന്ന പോലെ ബുക്ക് ഒരു ബൈബിള് പോലെ കൊണ്ടു നടന്നായിരുന്നു.
ഉം,
നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറയുന്ന ബുക്കിൻ്റെ സോള് പോവാതെ എങ്ങനെ ഇത് സിനിമ എല്ലൊക്കെ എത്തിക്കുക എന്നുള്ള രീതി തന്നെയായിരുന്നു. ക്യാരവാനിൽ എപ്പോഴും ബുക്ക് ഉണ്ടാവുമായിരുന്നു, ബാഗിൽ എപ്പോഴും ബുക്ക് കൊണ്ട് നടക്കുമായിരുന്നു.
ഉം,
അപ്പോൾ ആ എൻറ്റയർ പ്രോസസ്സിൽ ബുക്കുമായിട്ടുള്ള ചർച്ചകൾ ബുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുണ്ടായിട്ടുണ്ട്. അത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഈ പറയുന്ന പോലെ ആ ക്യാരക്ടറിൻ്റെ നമ്മൾ എന്തൊക്കെ ഷൂട്ട് കഴിഞ്ഞ് വന്നാലും ആ സിറ്റുവേഷനിൽ ഈ ക്യാരക്ടറിന് എന്താണ് ചെയ്യേണ്ടത്, ക്യാരക്ടറിൻ്റെ എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യത്തിൽ കുറേ കൂടെ ഓഫ് കോഴ്സ് ജ്യോതിഷ് ചേട്ടൻ്റേതായിട്ടുള്ള ഇൻപുട്സ് ഉണ്ട്.
ഉം, ഉം,
ജ്യോതിഷ് ചേട്ടൻ എപ്പോഴും ലൈഫ് വേണം ഈ സിനിമയ്ക്ക്, ആ ലൈഫുണ്ട്. ജ്യോതിഷ് ചേട്ടൻ്റെ പേഴ്സണൽ സ്റ്റോറിയും കൂടാണ്. അപ്പോൾ അദ്ദേഹത്തിനും അതിൻ്റേതായിട്ടുള്ള ഫീഡ്ബാക്ക്സ് ഉണ്ട് എപ്പോഴും.
ഉം,
ഈ പറയുന്ന അദ്ദേഹം പേഴ്സണൽ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിന് ഈ നാലഞ്ച് ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരൻ ജ്യോതിഷ് ചേട്ടനാണ്.
ഉം. അതെ.
അപ്പോൾ ജ്യോതിഷ് ചേട്ടൻ ആ സെറ്റിങ്ങും ആ ക്യാരക്ടേഴ്സും അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ സംസാര ശൈലിയും അവിടുത്തെ ആ വേൾഡും എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അപ്പോൾ ജ്യോതിഷ് ചേട്ടൻ്റെ ഫീഡ്ബാക്സും ഉണ്ട്. അല്ലാതെ ഈ പറയുന്ന ആ ബുക്കുമായിട്ടുള്ള ഒരു സഞ്ചാരം, ഇന്ദുഗോപൻ ചേട്ടനുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം,
അപ്പോൾ അതാണെന്ന് തോന്നുന്നു ആ ബുക്കൊരു ഒരുപാട് തവണ ആ ബുക്ക് വായിച്ചതിൻ്റെ തന്നെയാണ് ആയിരിക്കാം എന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ അത് തന്നെയായിരിക്കും.
ഉം, ഉം.